ശ്യാം, വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് ചൂരൽമലയിലും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രധാനപ്പെട്ട വാർത്ത ശ്യാമിന് പങ്കുവെക്കാനുണ്ടെന്ന് തോന്നുന്നു. എന്താണ്?
അഖില, ഈ പറയുന്നത് പോലെ തന്നെ രക്ഷാപ്രവർത്തനം ഒരു ഭാഗത്ത് തുടരുന്നു. നമുക്കറിയാം, 4-5 JCBകൾ ഒരുമിച്ചാണ് അവിടെ മണ്ണ് മാന്തി ഈ പുഴയിൽ നിന്നുള്ള ആഴം, അവിടെ നിന്ന് മൃതശരീരങ്ങൾ എന്തൊക്കെയോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് അപ്പുറത്തൊരു JCB കാണാം. അത് വെള്ളത്തിലേക്ക് ഏതാണ്ട് ആ ക്യാബിൻ വരെ മുങ്ങിപ്പോയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. മറ്റ് മണ്ണ് മാന്തി യന്ത്രങ്ങൾ അവിടേക്ക് എത്തി അതിനെ റെസ്ക്യൂ ചെയ്ത് അവിടുന്ന് മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ വളരെ ദുർഘടം പിടിച്ച ഒരു ശ്രമത്തിലേക്കാണ് ഇങ്ങനെ ഓരോ നിമിഷവും ഇത് നീങ്ങുന്നത് എന്നതാണ്. നമുക്കറിയാം, ഇത്ര ശക്തമായി ഒഴുകുന്ന ഒരു പുഴ, ഇങ്ങനെ ആയിരുന്നില്ല പുഴയുടെ ഒരു ഒഴുക്ക് എന്ന് പറയുന്നത്, അതിശക്തമായിരുന്നു. ഇന്ന് ഏതാണ്ട് മഴ മാറി നിന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് പുഴ ഇങ്ങനെ പോകുന്നത്. പക്ഷേ ഓരോ സമയത്തും മണ്ണിലേക്ക് പൂണ്ടു പോകുന്ന ഒരവസ്ഥ നമുക്കറിയാം. കാല് വെച്ചാൽ നമ്മൾ പോലും താന്നു പോകുന്ന അവസ്ഥയാണ് മുകളിലൊക്കെ ഉള്ളത്. ഏതാണ്ട് അതേ അവസ്ഥ തന്നെ ഇവിടെ JCBക്ക് പോലും പല ഭാഗത്തായി ഇങ്ങനെ പോകുന്നു. ആ JCB പൂർണ്ണമായും പ്രവർത്തനം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കൃത്യമായി കാണാൻ പറ്റും. ആ JCBയുടെ ക്യാബിൻ, ആ കറുത്ത് കിടക്കുന്ന ബ്ലാക്ക് കളറുള്ള ഒരു JCB ആണ്. അതിന് മുകളിലേക്ക് ആളുകൾ, ക്യാബിൽ നിന്നും ഒരാൾ മാത്രം, അത് നിയന്ത്രിക്കുന്ന എഞ്ചിൻ പ്രവർത്തിക്കുന്ന ആ ആൾ മാത്രമാണ് അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത്. ബാക്കി എല്ലാവരും ഇപ്പോൾ മാറി പുറത്തേക്ക് മാറി നിൽക്കുന്നു. അവിടെ ഈ പറയുന്നത് പോലെ തന്നെ വെള്ളം മാറ്റി ഇനി JCBയെ പൂർണ്ണമായും പുറത്ത് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കേണ്ടതുണ്ട്. എന്തായാലും അത് ആ മേഖലയിൽ പുരോഗമിക്കുന്നു. ഇതിനിടയിൽ ഇത്തരം ചെറുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയ എങ്കിൽ പോലും അപകടങ്ങൾ ഇതുപോലെ ഉണ്ടാകുന്നു. മറ്റ് കൂടുതൽ പോകാതെ നമുക്ക് ആ
വിശ്വസിക്കാൻ സാധിക്കുന്നത്. എന്തായാലും പെട്ടെന്നുണ്ടായ ഒരു അത്യാഹിതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊക്കെ ഈ മേഖലയിൽ സാധാരണയാണ് ഇത്തരം രക്ഷാദൗത്യങ്ങളിൽ ഇടയ്ക്കൊക്കെ. എങ്കിൽ പോലും ഏറെ ശ്രദ്ധയോടെ കരുതലോടെ ചെയ്യുന്ന ഒരു ദൗത്യമായിട്ട് പോലും ഇങ്ങനെ സംഭവങ്ങൾ, ഇത് തന്നെയാണ് ഇതിന്റെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ദൂരെ നിന്നും കാണുമ്പോൾ മനസ്സിലാവില്ല. ഈ അടുത്ത് വന്ന് ഇതിന്റെ ഒരു നേരിട്ട് കാണുമ്പോഴാണ് എത്ര ശ്രമകരമായ ഒരു ദൗത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ ഒരു പുഴ നമുക്കറിയാം ദിശ മാറി ഒഴുകുന്ന, പുഞ്ചിരിമട്ടത്തു നിന്ന് തുടങ്ങി അത് ഏതാണ്ട് ഇവിടെ എത്തുമ്പോൾ ദിശ മാറിയിട്ടാണ് ഒഴുകുന്നത്. ആ പുഴയുടെ ദിശ അടക്കം ഇപ്പോൾ മാറ്റി ഒഴുക്ക് സാധാരണ രീതിയിലാക്കാനുള്ള
മാറ്റി ഒഴുക്ക് സാധാരണ രീതിയിലാക്കാനുള്ള ഒരു ശ്രമവും കൂടി ഇതിന്റെ ഭാഗമായി സൈന്യം നടത്തുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
ശ്യാം, അത്യന്തം ശ്രമകരമായി തന്നെയാണ് ചൂരൽമലയിലും രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ ആളുകളുള്ള മേഖല കേന്ദ്രീകരിച്ച് തന്നെയാണോ ഈ തെരച്ചിൽ അവിടെ മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ?
തീർച്ചയായിട്ടും. അതായത് ഓരോ സ്ഥലത്തുനിന്നും, അതായത് നമുക്കറിയാം, ഒരു വ്യക്തിയെ കാണാനില്ല എന്നൊരു വീട്ടുകാർ പറഞ്ഞാൽ പോലും അവിടെ തെരച്ചിൽ നടത്താനാണ് സൈന്യത്തിന്റെ നിർദ്ദേശം. അതിനനുസരിച്ച്, അതായത് ഒരു ഏതെങ്കിലും ഒരു ആവശ്യം പോലും അവഗണിക്കുന്നില്ല. ഒരാളുടെ ഒരു ചെറിയ ആവശ്യമാണെങ്കിൽ പോലും അത് അവഗണിക്കാതെ മുമ്പോട്ട് പോവുകയാണ് സൈന്യം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ശ്രമകരമായ ജോലി എന്ന് പറയുന്നത്. ഈ മേഖലയിൽ നമുക്കറിയാം, ഇന്ന് രാവിലെ അടക്കം രണ്ടോ മൂന്നോ മൃതദേഹങ്ങൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായത്. നമ്മൾ ഈ ഭാഗത്തായിരുന്നില്ല, പുഞ്ചിരിമട്ടത്തായിരുന്നു. അവിടെ നിന്ന് വരുമ്പോഴാണ്, തിരിച്ചിറങ്ങുമ്പോഴാണ് അല്പസമയം മുമ്പ് ഒന്ന് മഴ ഒന്ന് പെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇതടക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ ഭാഗത്തു നിന്നുള്ള പുഴയുടെ ഈ പറയുന്ന നീരൊഴുക്ക് ആ ഭാഗത്തു നിന്നുള്ള അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ആ JCB അടക്കം പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. എന്തായാലും പൂർണ്ണമായിട്ടും അതിന്റെ ക്യാബിൻ വരെ താഴ്ന്ന ഒരു അവസ്ഥയിലേക്കാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ ഓരോ ആളുകളെയും, അതായത് കാണാതായ 218 പേരെയും കണ്ടെത്താനുള്ള ശ്രമകരമായ ഒരു ദൗത്യം ഇന്നലെയും ഇന്നുമായി തുടരുകയാണ്. അതിന്റെ തുടർച്ചയായി ഏതാണ്ട് തെരച്ചിൽ അവസാനിപ്പിക്കേണ്ട ഒരു ഘട്ടം, ഏതാണ്ട് 4 മണി കഴിയുന്നതോടുകൂടി തന്നെ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടതാണ് എന്നതാണ് കിട്ടുന്ന വിവരം. അതായത് കാലാവസ്ഥ മാറി വരുമ്പോൾ രാത്രി തെരച്ചിൽ നടത്തുന്നത് ശ്രമകരമായിരിക്കും എന്നതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മാത്രമാണ് ഒരു ഭാഗത്ത് ഈ പറയുന്ന പോലെ തന്നെ മനുഷ്യജീവൻ അല്ലെങ്കിൽ മനുഷ്യ ശരീരം കണ്ടെത്തിയതായിട്ടുള്ള ഒരു സൂചന ലഭിച്ചതുകൊണ്ടാണ് ഇന്നലെ രാത്രി വൈകി പോലും തെരച്ചിൽ നടത്തിയത്. അത് പക്ഷേ അത് മനുഷ്യ ശരീരമല്ല എന്ന് പിന്നീട് വ്യക്തമായി. എങ്കിൽ പോലും അത്തരം ഘട്ടത്തിൽ മാത്രമാണ് ഈ ദൗത്യം തുടരുന്നത്. നിലവിൽ ഇന്ന് അത്തരമൊരു ഏതെങ്കിലും തരത്തിലൊരു സൂചനയോ മറ്റോ ലഭിച്ചിട്ടില്ല. സാധാരണ രീതിയിൽ തന്നെ തെരച്ചിൽ തുടരുന്നു. അപ്പോൾ നമ്മൾ ഈ കണ്ടതുപോലെ തന്നെ ഇത്തരം അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്.
ശരി, ചൂരൽമലയിലും അഞ്ചാം ദിനവും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് ഒന്നും ഇതുവരെയുള്ള തിരച്ചിലിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ശ്യാം കെ വാര്യർ റിപ്പോർട്ട് ചെയ്യുന്നത്.